നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വാങ്ങിയൊരു തലണ കവറാട്ടോ. ഇതുപോലെ ഒരു തലണ കവർ തയ്ക്കാൻ വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് എങ്ങനെ തയ്ച്ചെടുക്കാമെന്ന് നോക്കാം. വെറും 2 മിനിറ്റ്, അതിലും കൂടുതൽ വേണ്ടി വരില്ല, അത്ര കുറച്ച് സമയം കൊണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അളവൊക്കെ ഇതിൽ നിന്ന് തന്നെ എടുക്കാം കേട്ടോ. ഇതിൻ്റെ വീതി വന്നിട്ട് 17 ഇഞ്ച് മതി. ഇനി നിങ്ങൾ തലെണ്ണ തന്നെ ഒന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് തയ്ച്ചാലും മതി. അത് തലെണ്ണ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ അതിനേക്കാളൊരു ഇഞ്ച് എക്സ്ട്രാ എടുക്കുക, അത്ര മതി കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും 17 ഇഞ്ച് വീതിയിലും പിന്നെ ഒരു 27 ഇഞ്ച് നീളത്തിലുമാണ് ഈ തലണ കവറ്. ഇതേ അളവിൽ നമുക്ക് തയ്ച്ചെടുക്കാം. ഇത് സാമാന്യം നല്ലൊരു തലയണയുടെ കവറാണ് കേട്ടോ. ഇതിനു വേണ്ടി ഇപ്പം നമ്മൾ 3 പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ഒരേ അളവിലുള്ളതും ഒരേ കളറുള്ളതുമാണേ. ഇപ്പം നമ്മൾ കവറ് കണ്ടത് 17 ഇഞ്ചല്ലേ. ഇപ്പം ഇത് നമ്മളെടുത്ത തുണിയിൽ 18 ഇഞ്ച് വീതിയാട്ടോ. 18 ഇഞ്ച് മതി. ഇതിൻ്റെ നീളം വന്നിട്ട് ഒരു 28 28.5 ഇഞ്ച് എടുക്കാം കേട്ടോ. ഈ തുണി ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തത് നമ്മളെടുക്കാൻ പോകുന്നത് വേറൊരു കോൺട്രാസ്റ്റ് കളറുള്ള തുണിയാണ്. എൻ്റെ അടുത്തിപ്പോൾ ഉള്ള കളർ ഇതാണ്, അതുകൊണ്ട് ഞാൻ ഇതെടുത്തു മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ നീളം വന്നിട്ട് 21 ഇഞ്ച്, വീതി 18 ഇഞ്ചും തന്നെ. നീളം നമുക്ക് വേണമെങ്കിൽ ഇനിയും കൂട്ടാം. എൻ്റെ അടുത്തുള്ള തുണിയുടെ അളവ് ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അതെടുത്തു മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം കേട്ടോ. ഇപ്പം നമ്മൾ ഒരേപോലെയുള്ള ആ തുണിയുണ്ടല്ലോ, അതിൻ്റെ വൺ സൈഡ് മാത്രം തയ്ക്കുക, ഒരു സൈഡ് മാത്രം തയ്ക്കുക കേട്ടോ. കണ്ടോ, ഇതാ ഇതുപോലെ ഒറ്റ സൈഡ് മാത്രം തയ്ക്കുക. കണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ ഒരു സൈഡും ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കുക. ഒരു സൈഡ് മടക്കി തയ്ച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത് 2 പീസും കൂടി ഇതുപോലെ ഒരുമിച്ച് നിവർത്തിയിടാം. ഇപ്പം അങ്ങനെ ഒരുമിച്ച് നിവർത്തിയിട്ടപ്പോൾ ഒരെണ്ണം ഒരുമിച്ച് ഇങ്ങനെ നിവർത്തിയിടുമ്പോൾ നമുക്ക് ഒരെണ്ണത്തിലധികം കണ്ടില്ലേ, അധികം ഉള്ളത് വെട്ടിക്കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എപ്പോഴും നീളം എടുക്കുമ്പോൾ ഒരു ലേശം ഒരു ഇഞ്ചോ അര ഇഞ്ചോ അധികം എടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഒരു ഭാഗമല്ലേ നമ്മൾ മടക്കി തയ്ക്കേണ്ടു, ബാക്കിയുള്ള ഭാഗം അങ്ങോട്ട് വെട്ടിക്കളയാം. ഇത്രേ വേണ്ടുള്ളൂ. ഇനി നമ്മൾ ജോയിൻ ചെയ്ത തുണിയുണ്ടല്ലോ, 2 പീസുകൾ, അതിൻ്റെ നല്ല വശത്തേക്ക്, നല്ല വശത്തിൻ്റെ ഒരറ്റത്ത് വേണം നമ്മൾ ഈ നീല തുണി മടക്കി അടിക്കാൻ. ശ്രദ്ധിക്കണം, നീല തുണി മടക്കിയിട്ട് വേണം അടിക്കാൻ. എന്താ കണ്ടോ, അത് നല്ല വശം നേരത്തെ അടിച്ച തുണിയുടെ നല്ല വശത്ത് ചേർത്ത് വേണം ഈ നീല തുണി അടിക്കാൻ. ഓക്കെ, അതിൻ്റെ ഒരു സൈഡ് മാത്രം അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് വളരെ എളുപ്പമാണ്. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി അങ്ങനെ ഞാനിങ്ങനെ സെപ്പറേറ്റ് അടിക്കുന്നത് കേട്ടോ. നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഇത് അടിച്ചു തീർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ നേരത്തെ അടിച്ച തുണിയുടെ നല്ല വശത്തിൻ്റെ ഒരു സൈഡിൽ നീല തുണി വെച്ചിട്ട് അടിക്കുക. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ അടിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ഡിസൈനുള്ള തുണി ഒന്നും കൂടെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ നീല തുണിയുടെ മുകളിലേക്ക് ഡിസൈനുള്ള തുണി ഒന്നും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതാ കണ്ട ആ ക്ലിപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ 3 ഭാഗം തയ്ക്കണം, 3 ഭാഗം സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ആ നീല തുണി സ്റ്റിച്ച് ചെയ്ത ഭാഗം സ്റ്റിച്ച് ചെയ്യണ്ട. ഓക്കെ, അതൊഴിച്ച് ബാക്കി 3 ഭാഗം സ്റ്റിച്ച് ചെയ്യണം. പിന്നെ നമ്മൾ ഒരു ഭാഗം എഡ്ജ് അടിച്ചിട്ടുണ്ടല്ലോ തുണി, അത് പുറത്തേക്ക് വരുന്ന വിധത്തിൽ വേണം അടിക്കാൻ. ഇപ്പം നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ആകെ കണ്ടപ്പോൾ ആകെ 3 ഭാഗമല്ലേ തയ്ക്കണ്ടുള്ളൂ. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്കത് തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കതിനൊക്കെ പുറത്തേക്ക് ഇടാണേ. പുറത്തേക്ക് എടുക്കുമ്പോൾ അതിൻ്റെ വക്ക് ഒക്കെ ഒന്ന് നിവർത്തുക, ഒരു എന്തെങ്കിലുമൊക്കെ ഒന്നൊരു കോലൊക്കെ ഇട്ടിട്ട് വെച്ചിട്ട് ഒന്നിങ്ങനെ നിവർത്താവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ നിവർത്തിയിടുക, ഇത്രയേ ഉള്ളൂ പണി. ഇത് നമ്മൾക്ക് നന്നായി തയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ തയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരുമിച്ചിട്ടിട്ട് തയ്ക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണത് ഞാൻ സെപ്പറേറ്റ് ഇട്ട് തയ്ച്ചത്. അപ്പോൾ നന്നായി തയ്ക്കാൻ അറിയുമെങ്കിൽ ആ നീലത്തുണി നമ്മൾ തയ്ച്ചല്ലോ, അതിൻ്റെ മുകളിലേക്ക് തന്നെ 2 പീസ് നമ്മൾ തയ്ച്ച് വെച്ചതുണ്ടല്ലോ, അതിലൊരു പീസ് കൊണ്ടുവന്നിട്ട് തയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിങ്ങനെ സെപ്പറേറ്റ് തയ്ച്ചത് കേട്ടോ. ഇനി നമ്മൾക്ക് എന്താ ചെയ്യാനുള്ളൂ, ഇതിൽ വെറുതെ സിമ്പിളായിട്ട് തലയണ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അതാകെ 2-ഓ 3-ഓ അടിയിലേ വന്നിട്ടുള്ളൂ, സിബും വേണ്ട ഒന്നും വേണ്ട. ഓക്കെ, ഇനി നമുക്കതിലേക്ക് ഇതുപോലെ തലയണ വെച്ച് കൊടുക്കുക. ഇപ്പോൾ സാധാരണ ഇത് വലിയൊരു തലയണയുടെ കവറാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ചെറിയ തലയണയാണെങ്കിൽ അതിൻ്റെ അളവെടുത്തിട്ട് ചെറുതായിട്ട് തയ്ക്കുക. ഓക്കെ, അപ്പം നമ്മൾ മുഴുവനായിട്ട് തലയണ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം നമ്മൾ ആ നീല തുണി അടിച്ചത് കണ്ടോ, ഇതിനെ നമ്മളൊന്ന് അങ്ങോട്ട് അപ്പുറത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടോ, തലയെണ്ണ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. സിമ്പിളല്ലേ? അപ്പം ഇനി നമ്മൾ പുറത്തേക്ക് തലയണ കാണൂല, നല്ല ഭംഗിയായിട്ടൊരു കോൺട്രാസ്റ്റ് കളറിൽ ഇങ്ങനെ കാണുകയും ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ നീലത്തുണി വേണമെങ്കിൽ നമ്മളെടുത്തത് 21 ഇഞ്ചേ ഉള്ളൂ. കുറച്ചും കൂടി വലുപ്പത്തിലെടുക്കുകയാണെങ്കിൽ ആ തലണയുടെ പകുതിയോളം വരും. എൻ്റെ അടുത്ത് തുണി കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തു എന്ന് മാത്രം. ഇങ്ങനൊരു കവറ് തയ്ച്ചിടുകയാണെങ്കിൽ നമ്മുടെ തലയണ ഏത് സമയത്തും ഫ്രഷ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, thank you.